സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും സഖാക്കന്മാർക്കും ഓരോ ദിവസവും ഓരോ വലിയ ചോദ്യങ്ങളും തിരിച്ചടികളുമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇനി പ്രതിക്കൂട്ടിൽ ആരൊക്കെ എന്ന ചോദ്യത്തിന് പല പ്രമുഖ സി പി എം നേതാക്കന്മാരിലേക്കും വരും ദിവസവും വിരൽ ചൂണ്ടേണ്ടി വരുമോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പുതിയ ചോദ്യം. എസ് ഐ ടി കടകംപള്ളിയിലേക്ക് അന്വേഷണം നീക്കുമോ? വാസുവിനെതിരെ സുപ്രീം കോടതി അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിനിടയിൽ കിറ്റക്സ് സാബു ട്വന്റി ട്വന്റി നിരന്തരമായി മുഖ്യമന്ത്രി പിണറായി വിജയനോടും സി പി എമ്മിനോടും സഖാക്കന്മാരോടും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരാറുണ്ട്. ഇപ്പോൾ ഇതാ യു ഡി എഫിനും എൽ ഡി എഫിനും ചോദ്യമുയർത്തി സാബു ജേക്കബ് ബി ജെ പിക്കൊപ്പം എൻ ഡി എക്കൊപ്പം ചേർന്നിരിക്കുന്നു. അവിടെ കൊണ്ട് തീർന്നില്ല. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസിൽ നിന്നും അതിശക്തമായ ചോദ്യങ്ങളാണ് സി പി എമ്മിനും ഇടതുമുന്നണിക്കും നേരെ ഉയരുന്നത്. ചാണ്ടി ഉമ്മൻ അതിശക്തമായി തന്നെ ഗണേഷ് കുമാറിന്റെ ഉമ്മൻചാണ്ടിയോടുള്ള നിലപാടിൽ ഇപ്പോൾ ഇതാ ആഞ്ഞടിച്ചിരിക്കുകയാണ്, പോർമുഖം തുറന്നിരിക്കുകയാണ്. വാസുവിനെതിരെ സുപ്രീം കോടതി ഭക്തനായി വന്ന് കൊള്ള, ഭക്തനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ദൈവത്തെ കൊള്ളയടിച്ചിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു സമർപ്പിച്ച ജാമ്യാപേക്ഷ നിമിഷങ്ങൾക്കുള്ളിൽ തള്ളിക്കൊണ്ട് സുപ്രീം കോടതി നിലപാട് കടുപ്പിച്ചു. സ്വർണ്ണക്കൊള്ള നടന്ന കാലയളവിൽ വാസു ദേവസ്വം കമ്മീഷണർ എന്ന സുപ്രധാന ചുമതലയിലായിരുന്നു. സ്വർണ്ണപ്പാളികളിൽ വീണ്ടും സ്വർണം പൂശുന്നത് എന്തിനെന്ന് കോടതി ചോദിച്ചു. മൂന്നാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ച് വിമർശനം ഉന്നയിച്ചത്. ദൈവത്തെ പോലും വെറുതെ വിടുന്നില്ലെന്ന് അഞ്ചിന് വിമർശിച്ചിരുന്നു. ഹൈക്കോടതിയുടെ പ്രതികൂല പരാമർശങ്ങൾ നീക്കാൻ ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കർദാസ് നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് അന്ന് നിലപാട് വ്യക്തമാക്കിയത്. വാസു എഴുപത്തിരണ്ട് ദിവസത്തിലധികമായി ജയിലിലാണെന്ന് അഭിഭാഷകൻ ബോധിപ്പിച്ചു. എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടു. ആരോഗ്യസ്ഥിതി പരിഗണിക്കണം. ഗൂഢാലോചനയിൽ പങ്കില്ല. എസ് ഐ ടിയുടെ അന്വേഷണവുമായി സഹകരിച്ചു. തെളിവെടുപ്പ് പൂർത്തിയായി. തിരുവാഭരണ കമ്മീഷണർ ആയിരുന്നില്ല. അതിനാൽ സ്വർണ്ണ പൂശലുമായി ബന്ധമില്ലെന്നാണ് അഭിഭാഷകൻ വാദിച്ചത്. ഈ വാദങ്ങളെല്ലാം സുപ്രീം കോടതി തള്ളി. സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു നിർദ്ദേശം നൽകിയെന്നാണ് ആരോപണം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരിൽ നിന്നും എസ് ഐ ടിക്ക് നിർണായക വിവരങ്ങൾ ലഭിച്ചതായി സൂചന. കടകംപള്ളി പോറ്റി സാമ്പത്തിക ഇടപാടിലേക്ക് എസ് ഐ ടി എത്തുകയാണോ? അടുത്തയാഴ്ച തന്ത്രിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനും നീക്കമുണ്ട്. ഒരു ദിവസത്തേക്ക് തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങിയുള്ള ചോദ്യം ചെയ്യലിലാണ് പുതിയ പല വിവരങ്ങളും കിട്ടിയത്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് എസ് ഐ ടി വിശദമായ അന്വേഷണം തുടങ്ങി. കൂടിക്കാഴ്ചകളെക്കുറിച്ചും അന്വേഷണമുണ്ട്. നേരത്തെ കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ നൽകിയ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് വിലയിരുത്തൽ. കടകംപള്ളിക്കടക്കം ഉപഹാരങ്ങൾ നൽകിയതായി പോറ്റി വെളിപ്പെടുത്തിയിരുന്നു. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വഴിത്തിരിവ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. തിരിച്ചെത്തിച്ചത് നിക്കൽ സ്വർണമെന്ന് കണ്ടെത്തിയിരുന്നു. നിക്കൽ നേരിയ സ്വർണ്ണ നിറമുള്ള ലോഹം, അക്രലിക് പോളിമർ ചേർത്തും മറിമായം. ശബരിമലയിൽ നിന്നും കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ തിരിച്ചെത്തിച്ചപ്പോൾ നിക്കൽ ലോഹം കലർന്നതായി വി എസ് എസ് സിയുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. നേരിയ സ്വർണ്ണ നിറമുള്ള തിളക്കമാർന്ന ലോഹമാണ് നിക്കൽ. കൊണ്ടുപോയ പാളികളിൽ അത് ഒട്ടിക്കാൻ ഉപയോഗിച്ച മെർക്കുറിയുടെ അംശമുണ്ടായിരുന്നു. തിരിച്ചെത്തിച്ച പാളികളിൽ മെർക്കുറിയുടെ അംശം ലവലേശമില്ല. നിക്കലിന് പുറമെ അക്രലിക് പോളിമർ കാര്യമായ അളവിൽ കലർന്നിരുന്നു.
പഴയ ശുദ്ധമായ സ്വർണ്ണപ്പാളിയുടെ കനവും ഇപ്പോഴത്തെ നിക്കൽ അക്രലിക് പോളിമർ അളവും താരതമ്യം ചെയ്യുമ്പോൾ തന്നെ സ്വർണ്ണ കവർച്ചയുടെ വ്യാപ്തി ബോധ്യമാവുമെന്ന് എസ് ഐ ടിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എത്രമാത്രം ആസൂത്രിതമായാണ് കൊള്ള നടത്തിയത് എന്നതിന്റെ സൂചന കൂടിയാണിത്. പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നാണ് സൂചന. പിന്നിൽ വൻ റാക്കറ്റുണ്ടെന്ന സംശയവും ബലപ്പെടുകയാണ്. നിർണായക നീക്കം നടത്തിയത് അമിത്ഷാ. തിരുവനന്തപുരത്തെത്തിയപ്പോൾ സാബു ജേക്കബുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിക്കൊപ്പം ഒടുവിൽ വേദിയിൽ. ട്വന്റി ട്വന്റിയുടെ എൻ ഡി എ പ്രവേശനം സന്തോഷ ദിവസമെന്ന് രാജീവ് ചന്ദ്രശേഖർ. ജീവിതത്തിലെ ഏറ്റവും നിർണായക തീരുമാനമെന്ന് Sabu Jacob. Twenty twenty N D എയിലേക്ക് എത്തിയതിനു പിന്നാലെ അണിയറ നീക്കങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ബി ജെ പി മുന്നണിയിലേക്ക് ട്വന്റി ട്വന്റിയെ എത്തിക്കാനുള്ള നിർണായക നീക്കം നടത്തിയത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തിരുവനന്തപുരം നഗരസഭയിലെ ചരിത്ര വിജയം ആഘോഷിക്കാൻ അമിത്ഷാ അടുത്തിടെ കേരളത്തിലെത്തിയപ്പോൾ സാബു ജേക്കബുമായി നിർണായക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും സാബു ജേക്കബുമായി നിരന്തരം ചർച്ച നടത്തിയിരുന്നു. ഒടുവിൽ കൊച്ചിയിൽ ഇരുവരും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അന്തിമ തീരുമാനമുണ്ടായത്. ഇതിനു പിന്നാലെയാണ് രാജീവ് ചന്ദ്രശേഖറിനൊപ്പം വാർത്താ സമ്മേളനത്തിലെത്തി എൻ ഡി എ മുന്നണിയിലെത്തുന്നുവെന്ന് സാബു വ്യക്തമാക്കിയത്. കിഴക്കമ്പലം ആസ്ഥാനമായുള്ള ട്വന്റി ട്വന്റി പാർട്ടിയുടെ എൻ ഡി എ പ്രവേശം എറണാകുളത്ത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നിലവിൽ എറണാകുളം ജില്ലയിലെ നാല് പഞ്ചായത്തുകൾ ട്വന്റി ട്വന്റി ഭരിക്കുന്നു. കിഴക്കമ്പലം, പൂതൃക്ക, ഐക്കരനാട്, തിരുവാണിയൂർ പഞ്ചായത്തുകളിലാണ് ട്വന്റി ട്വന്റി ഭരണം. കഴിഞ്ഞ തവണ ഭരണമുണ്ടായിരുന്ന രണ്ട് പഞ്ചായത്തുകൾ ഇക്കുറി നഷ്ടമായി. കുന്നത്തുനാട്, മഴുവന്നൂർ പഞ്ചായത്തുകൾ ഇത്തവണ യു ഡി എഫ് പിടിച്ചെടുത്തു. ട്വന്റി ട്വന്റിക്ക് അത് വലിയ ക്ഷീണമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ട്വന്റി ട്വന്റിക്ക് വലിയ നഷ്ടമുണ്ടാക്കിയിരുന്നു. കുന്നത്തുനാട്ടിലടക്കം ചില പഞ്ചായത്തുകളിൽ യു ഡി എഫും എൽ ഡി എഫും ട്വന്റി ട്വന്റിക്കെതിരെ ഒന്നിച്ച് മത്സരിച്ചിരുന്നു. ഈ നീക്കത്തെ പ്രതിരോധിക്കാനാണ് ബി ജെ പി പാളയത്തിലേക്ക് പാർട്ടി എത്തുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ബി ജെ പി കേരളത്തിൽ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ലക്ഷ്യമിട്ടുള്ള നീക്കത്തിലാണ്. ബി ജെ പിക്കൊപ്പം നിന്നുള്ള പരീക്ഷണം പാളിയാൽ ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടി തന്നെ അപ്രസക്തമാകും. എറണാകുളം ജില്ലയിലെ നാല് പഞ്ചായത്തുകളിൽ മാത്രം ഭരണമുള്ള ഒരു ചെറിയ പാർട്ടി മാത്രമാണ് സാബു ജേക്കബിന്റെ ട്വന്റി ട്വന്റി. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ അപ്രതീക്ഷിത തിരിച്ചടിയോടെയാണ് ബി ജെ പി മുന്നണിയുടെ ഭാഗമാവുക മാത്രമായിരുന്നു സാബുവിന് മുന്നിലുള്ള ഏക സാധ്യത. സ്വന്തം പാർട്ടിയുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തെ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ട്വന്റി ട്വന്റിയുടെ എൻ ഡി എ ഭാഗമാകൽ സന്തോഷത്തിന്റെ ദിവസമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ട്വന്റി ട്വന്റി വികസനം നടപ്പിലാക്കിയ പാർട്ടിയാണെന്നും രാജീവ് പറഞ്ഞു. ട്വന്റി ട്വന്റി എൻ ഡി എയിലേക്കെന്ന വാർത്തയ്ക്ക് പിന്നാലെ സാബുവും ജേക്കബും രാജീവും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ വാക്കുകൾ. ജീവിതത്തിലെ നിർണായക തീരുമാനമെന്നും ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമെന്നും സാബു ജേക്കബ് പറഞ്ഞു. ഒറ്റയ്ക്ക് നിന്നാൽ ലക്ഷ്യങ്ങൾ എത്രത്തോളം പ്രായോഗികമാക്കാമെന്ന സംശയമുണ്ടായിരുന്നു. ട്വന്റി ട്വന്റിയെ ഉന്മൂലനം ചെയ്യാൻ ഇടതും വലതും ഒന്നിച്ചു. ഇല്ലാതെയാക്കണമെന്ന് തീരുമാനിച്ചവർക്കുള്ള മറുപടിയാണിതെന്നും സാബു പ്രതികരിച്ചു. ഇങ്ങനെ പോയാൽ കേരളം തന്നെ ഇനി കാണാൻ കഴിയില്ല. രാജ്യത്തെ നശിപ്പിക്കുന്ന പാർട്ടികൾക്കെതിരായിരുന്നുവെന്നും എല്ലാ പാർട്ടികൾക്കുമെതിരെയായിരുന്നില്ലെന്നും സാബു പറഞ്ഞു. നശിപ്പിക്കാൻ ശ്രമിച്ചവരോടുള്ള വാശിയാണ് ബി ജെ പിക്കൊപ്പം വരുന്നതിന് പിന്നിൽ. തന്റെ ബിസിനസ് അല്ല ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. ഇന്ത്യയിൽ ഏറ്റവും വികസനമുണ്ടാക്കിയ പാർട്ടി ബി ജെ പി ആണെന്നും സാബു ജേക്കബ് കൂട്ടിച്ചേർത്തു.
ഉമ്മൻചാണ്ടി കുടുംബം തകർത്തെന്ന ആരോപണത്തിന് ചാണ്ടി ഉമ്മന്റെ തിരിച്ചടി. മനസാക്ഷിയുണ്ടെങ്കിൽ ഗണേഷ് സ്വയം ചോദിക്കട്ടെ, തിരുത്തട്ടെ. ഉമ്മൻചാണ്ടിക്കെതിരായ ആരോപണത്തിലും തനിക്കെതിരായ വിമർശനത്തിലും ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാറിന് മറുപടിയുമായി Chandy Oommen M L A. സത്യം കേരളത്തിലെ ജനങ്ങൾക്കറിയാമെന്നും സത്യവിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഒരു പരാമർശവും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പറഞ്ഞതെല്ലാം സത്യമാണ്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ആരോപണ പ്രത്യാരോപണങ്ങൾക്കില്ലെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. തന്റെ കുടുംബം തകർത്തത് ഉമ്മൻചാണ്ടിയാണെന്ന ഗണേഷ് കുമാറിന്റെ ആരോപണത്തിലും ചാണ്ടി ഉമ്മൻ മറുപടി നൽകി. അദ്ദേഹം അക്കാര്യം സ്വന്തം മനസാക്ഷിയോട് ചോദിക്കട്ടെ എന്നായിരുന്നു പ്രതികരണം. പൊതുസമൂഹത്തിൽ ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞില്ലെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ ഗണേഷ് സ്വയം ചോദിച്ചിട്ട് ആ പരാമർശം തെറ്റായിരുന്നു എന്ന് ചിന്തിക്കട്ടെ എന്നും ചാണ്ടി ഉമ്മൻ വിവരിച്ചു. മരിച്ചുപോയ പിതാവിനെ വിവാദത്തിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഗണേഷ് കുമാറിനെ പോലുള്ള ഒരാളിൽ നിന്നും പ്രതീക്ഷിച്ച കാര്യമല്ല ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചതെന്ന് മാത്രമാണ് താൻ പറഞ്ഞതെന്നും വ്യക്തിപരമായി ഒരു അധിക്ഷേപവും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം വിവരിച്ചു. വർഷങ്ങളോളം കത്തിനിന്ന് കെട്ടടങ്ങിയ ഒരു രാഷ്ട്രീയ ബോംബാണ് സോളാർ കേസ്. ആരോപണങ്ങൾ കൊടുങ്കാറ്റായി ഉയർന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വരെ പ്രതിസ്ഥാനത്തായി. എന്നാൽ ഉമ്മൻചാണ്ടിക്കെതിരായ ആരോപണങ്ങൾ രാഷ്ട്രീയ കേരളം വിശ്വസിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും സോളാർ കേസിലെ പലതരം ഒത്തുതീർപ്പുകളിലും രഹസ്യ നീക്കുപോക്കുകളിലും നിയമവ്യവഹാരങ്ങളിലും രാഷ്ട്രീയ കേരളം അസാധാരണമായ പല കാഴ്ചകളും കണ്ടു. സി ബി ഐ കേസിൽ ഉമ്മൻചാണ്ടി കുറ്റവിമുക്തനായി രണ്ട് വർഷങ്ങൾക്കിപ്പുറം പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടത്തിയാണ് മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. മകനെ പോലെ സ്നേഹിച്ച ഗണേഷ് കുമാറാണ് സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കിയതെന്നായിരുന്നു പത്തനാപുരം മാങ്കോട് നടന്ന കോൺഗ്രസ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ചാണ്ടി ഉമ്മൻ വെളിപ്പെടുത്തിയത്. സോളാർ കേസിലെ പ്രതിയെ കൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ പറയിച്ചു എന്നടക്കം ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെച്ചു. പരാതിക്കാരിയുടെ പരാതി പതിനെട്ട് പേജിൽ നിന്നും ഇരുപത്തിനാല് പേജായി കൂടിയതിന് പിന്നിൽ ഗണേഷ് കുമാറാണെന്നടക്കം ചാണ്ടി ഉമ്മൻ ആരോപിച്ചു. ഗുരുതര ആരോപണത്തിന് മറുപടിയുമായി ഗണേഷ് കുമാർ രംഗത്തെത്തിയതോടെ വിവാദം കൂടുതൽ കത്തുകയാണ്. തന്റെ കുടുംബം തകർക്കാനും മക്കളെ തന്നിൽ നിന്നും വേർപിരിക്കാനും ഉമ്മൻചാണ്ടി ബോധപൂർവം ശ്രമിച്ചുവെന്നും കുടുംബത്തർക്കങ്ങളിൽ മധ്യസ്ഥത വഹിക്കാനെന്ന വ്യാജേന ഇടപെട്ട് തന്നെ ചതിക്കുകയായിരുന്നുവെന്നും ഗണേഷ് കുമാർ ആരോപിച്ചു. മുൻപ് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് തന്നെ പറ്റിച്ചുവെന്നും ഉമ്മൻചാണ്ടി തന്നോട് കാണിച്ചത് വലിയ ദ്രോഹമാണെന്നും ഗണേഷ് പറഞ്ഞു. ചാണ്ടി പറഞ്ഞതിനോട് ബൈബിൾ വചനം ഓർമ്മിപ്പിച്ചാണ് ഗണേഷ് പ്രതികരിച്ചത്. കള്ളസാക്ഷി പറയരുത് എന്ന ബൈബിൾ വചനം ചാണ്ടി ഓർക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണോ ചാണ്ടി ഉമ്മൻ ഇത്തരം കാര്യങ്ങൾ ഓർമ്മ വന്നതെന്ന് പരിഹസിച്ച ഗണേഷ് അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലതെന്നും കൂട്ടിച്ചേർത്തു. സി ബി ഐ തന്നോട് ചോദിച്ചതിന് നൽകിയ മൊഴി പൊതുസമൂഹത്തിലുണ്ട്. സോളാർ കേസിലെ കത്തുമായി ബന്ധപ്പെട്ട ഉമ്മൻചാണ്ടിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന രീതിയിലാണ് താൻ സി ബി ഐക്ക് മൊഴി നൽകിയത്. എന്നാൽ ആ നന്ദി പോലും ഉമ്മൻചാണ്ടി തന്നോട് കാണിച്ചില്ലെന്നും ഗണേഷ് പറഞ്ഞു. ചാണ്ടി ഉമ്മൻ മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്നും അല്ലെങ്കിൽ താൻ എല്ലാം വിളിച്ചു പറയുമെന്നും ഗണേഷ് മുന്നറിയിപ്പ് നൽകി.